Hi friends, Dell Teck property ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് മൂന്ന് ബെഡ്റൂമിന്റെ ഒതുങ്ങിയ ഒരു വീട് പതിനാല് ലക്ഷം രൂപയ്ക്ക്, അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെട്ടുകാട് എന്ന സ്ഥലത്താണ്. മൂന്നര സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു തൊള്ളായിരത്തി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റിലടങ്ങുന്ന മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന ഒരു വീട്, അതിന്റെ ഒരു വീഡിയോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കോമൺ ആയിട്ട് പുറത്തൊരു ബാത്റൂമുണ്ട്. അതുപോലെ ബോർഡ്വില്ലർ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് ലീസിനും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് പതിനാലര കിലോമീറ്ററാണ്. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം അറുന്നൂറ്റമ്പത് മീറ്ററാണ്. അപ്പോൾ ഈ വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. മൂന്ന് ബെഡ്റൂം, അത്യാവശ്യം നല്ല വലുപ്പം, ടൈലിട്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചെറിയ വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വിൽക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പരസ്യം ചെയ്യാൻ Dell Teck അവൈലബിൾ തയ്യാറാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും.